2024-ല് ഏറ്റവും ഉയർന്ന GDP purchase power parity ഉള്ള രാജ്യങ്ങളെ കുറിച്ചുള്ള ഡേറ്റകൾ പുറത്തു വന്നിട്ടുണ്ട്. സോ ആ 10 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ തുടർന്ന് അങ്ങോട്ട് PPP repeat ചെയ്യത്തില്ല, GDP എന്ന് പറഞ്ഞു പോകത്തേ ഉള്ളൂ. നോമിനൽ GDP അല്ല, GDP purchase power പാരിറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. സോ നമ്പർ 10 എന്ന് പറയുന്നത് ഫ്രാൻസ് ആണ്. യൂറോപ്യൻ രാജ്യമായ ഫ്രാൻസിന്റെ GDP 3.9 trillion American ഡോളറാണ്. 2024-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ഡേറ്റയാണത്. അതുപോലെ ഒൻപതാം സ്ഥാനത്ത് യുണൈറ്റഡ് കിങ്ഡം ആണ്. UKയും ഒരു യൂറോപ്യൻ രാജ്യമാണ്. ഈ ഒരു രാജ്യത്തിന്റെ GDP എന്ന് പറയുന്നത് 4.02 ട്രില്യൺ US ഡോളറാണ്. എട്ടാം സ്ഥാനത്ത് ബ്രസീലാണ്. ഒരു തെക്കൻ അമേരിക്കൻ രാജ്യമാണ് ബ്രസീല്. 4.2 ട്രില്യൺ അമേരിക്കൻ ഡോളറാണ് ബ്രസീലിന്റെ GDP purchase power parity എന്ന് പറയുന്നത്. ഏഴാം സ്ഥാനത്ത് ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയുടെ GDP എന്ന് പറയുന്നത് 4.7 ട്രില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇന്തോനേഷ്യ ഒരു ഏഷ്യൻ രാജ്യമാണ്. ആറാം സ്ഥാനത്ത് റഷ്യയാണ്. റഷ്യ ഒരു യൂറേഷ്യൻ രാജ്യമാണ്. യൂറോപ്പിലും ഏഷ്യയിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. റഷ്യയുടെ GDP purchase power parity എന്ന് പറയുന്നത് 5.4 ട്രില്യൺ US ഡോളറാണ്. അഞ്ചാം സ്ഥാനത്ത് ജർമ്മനിയാണ്. യൂറോപ്യൻ രാജ്യമാണ്. ജർമ്മനിയുടെ GDP purchase power parity എന്ന് പറയുന്നത് ഏകദേശം 5.6 ട്രില്യൺ US ഡോളറാണ്. നാലാം സ്ഥാനത്ത് ജപ്പാനാണ്. ജപ്പാൻ ഒരു ഏഷ്യൻ രാജ്യമാണ്. ജപ്പാന്റെ GDP purchase power parity 6.7 trillion US ഡോളറാണ്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ GDP purchase power parity എന്ന് പറയുന്നത് 14.5 ട്രില്യൺ US ഡോളറാണ്. ഗംഭീരമായ വളർച്ചയാണ് ഇന്ത്യ ഈ രംഗത്ത് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നോക്കിക്കഴിഞ്ഞാൽ 2022-ല് 11.8 ട്രില്യൺ US dollar ആയിരുന്നത് 2024 ആകുമ്പോഴേക്കും 14.5 ട്രില്യൺ ആയിട്ട് വളർന്നിരിക്കുന്നു. നല്ലൊരു economic growth രാജ്യത്തിനുണ്ട് എന്ന് കാണാം. Number 2 United States of America, ഒരു വടക്കൻ അമേരിക്കൻ രാജ്യമാണ്. 28 ട്രില്യൺ US ഡോളറാണ് അമേരിക്കയുടെ GDP purchase power parity എന്ന് പറയുന്നത്. നമ്പർ 1 ചൈനയാണ്. 35.2 ട്രില്യൺ US dollar, Asian രാജ്യമാണ്. ചൈനയാണ് ഈ പട്ടികയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. സോ ഈ 2024-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ഡേറ്റകളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തത്. ലോകത്തെ ഏറ്റവും ഉയർന്ന GDP purchase power parity ഉള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് നമ്മുടെ ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. 14.5 ട്രില്യൺ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഗ്രാജുവലി രാജ്യം ഇനിയും വളരും. ഈ പട്ടികയിൽ ചൈനയ്ക്കൊരു വെല്ലുവിളിയായിട്ട് നമ്മൾ കാണുന്നത് ഇന്ത്യയാണ്. കാരണം ഇതിനകത്ത് ചൈന എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഒരുപാട് സിമിലാരിറ്റി ഇന്ത്യക്കുണ്ട്. അത് പോപ്പുലേഷന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് വർക്ക് ഫോഴ്സിന്റെ കാര്യത്തിലും യങ്സ്റ്റേഴ്സിന്റെ കാര്യത്തിലും ടാലന്റിന്റെ കാര്യത്തിലും ഒക്കെ ഉണ്ട്. സോ US-നേക്കാൾ കൂടുതൽ ചൈനയെ മറികടക്കാൻ വളരെ സാധ്യതയുള്ളത് ഇന്ത്യക്കാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.